الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد النبي الأمي وعلى آله وأصحابه أجمعين كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാനികളായ മുഅ്മിനീങ്ങളെ, സർവസ്തുതിയും സർവലോക രക്ഷിതാവും പരിപാലകനുമായ അള്ളാഹുവിന് മാത്രമുള്ളതാണ്. സർവ ആരാധനകളും പ്രാർത്ഥനകളും സഹായാർത്ഥനയും അള്ളാഹുവിനോട് മാത്രമാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടുന്നതായ എല്ലാ കാര്യങ്ങളും നടത്തിത്തരുന്നു. അള്ളാഹുവിൻ്റെ അധികാരപരിധിയിൽപ്പെടാത്ത ഒന്നും തന്നെ അള്ളാഹുവിൻ്റെ ഒരു പ്രപഞ്ചങ്ങളിലും ഇല്ല. അള്ളാഹുവിൻ്റെ അധികാരപരിധികളെ അതിർലംഘിക്കാൻ ശക്തിയുള്ള ഒരു സൃഷ്ടിയും അള്ളാഹുവിനില്ല. ഏതൊരു സൃഷ്ടിയെ സൃഷ്ടിച്ചുവോ അതിൻ്റെ ഉള്ളും പുറവും അകവും ഒക്കെ സസൂക്ഷ്മം അറിയുന്നവനും അതിന് വേണ്ടുന്നതായ ഹിദായത്തിൻ്റെ ജീവിതരേഖ അവരിലേക്ക് എത്തിച്ചവനുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. മനുഷ്യരെ അള്ളാഹു സൃഷ്ടിച്ചത് അള്ളാഹുവിനെ അറിഞ്ഞ് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് അനുസൃതമായി ജീവിക്കാൻ വേണ്ടി മാത്രമാണ്. ഈ ജീവിതം അവരിൽ ഉണ്ടാക്കാൻ വേണ്ടി ആദ്യത്തെ മനുഷ്യനെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു നബിയായിക്കൊണ്ട്, അള്ളാഹുവിനോട് സംസാരിക്കുന്ന ഒരു പ്രവാചകനായിക്കൊണ്ട്, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ഭൂമിയിലുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു പ്രബോധകനായിക്കൊണ്ട് തൻ്റെ മക്കൾക്ക് അള്ളാഹുവിൻ്റെ സന്ദേശം എന്താണ് എന്ന് എത്തിച്ചു കൊടുത്തുകൊണ്ടാണ് ആദ്യത്തെ മനുഷ്യനെ തന്നെ അള്ളാഹു തആല ഈ ലോകത്തേക്ക് അയച്ചത്. മനുഷ്യൻ അവൻ്റെ നഫ്സിയായ വികാര വിചാരങ്ങളുള്ളവനായതുകൊണ്ട് അള്ളാഹു തആല എപ്പോഴാണോ മനുഷ്യനെ ഈ ലോകത്തേക്ക് അയച്ചത്, അതോടൊപ്പം തന്നെ പിശാച് ഇബ്ലീസുൽ ലഈനെയും അയച്ചു. അവൻ മനുഷ്യനെ വഴിതെറ്റിക്കാൻ നോക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അംബിയാ മുർസലീങ്ങളിലൂടെ അവന്റെ സന്ദേശം എത്തിച്ചുകൊണ്ട് പിശാചിനെതിരായിട്ടുള്ള താക്കീതുകളും സന്ദേശങ്ങളും മനുഷ്യനിലെത്തിച്ചു. ആ സന്ദേശം കിട്ടി വിജയിക്കുന്ന ആളുകളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ പ്രത്യക്ഷനായ ശത്രുവായി അള്ളാഹു നമ്മളോട് പറഞ്ഞത് പിശാചിനെയാണ്. വാസ്തവത്തിൽ പിശാചിനെ നാം കാണുന്നില്ല. എന്നാൽ അള്ളാഹു തആല നമ്മെ പഠിപ്പിച്ചു, ഇന്ന ശൈത്വാന ലിൽ ഇൻസാനി അദുവ്വും മുബീൻ. തീർച്ചയായിട്ടും പിശാച് മനുഷ്യന്റെ പ്രത്യക്ഷമായ ശത്രുവാണ്. എന്നാൽ ആ പിശാചിനെ നാം കാണുന്നു. പൈശാചിക പ്രവണതകൾക്ക് നമ്മെ അവൻ വിധേയനാക്കിക്കൊണ്ട് അവൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ നമ്മളുടെ ഹവയെ, നമ്മുടെ നഫ്സിനെ, നമ്മുടെ ആഗ്രഹങ്ങളെ കീഴ്പ്പെടുത്തിക്കൊണ്ട് വൈകാരികമായിക്കൊണ്ട് അള്ളാഹുവിനെതിരായി നമ്മളെ തിരിച്ചുകൊണ്ട് അവൻ നമ്മളിലൂടെ പ്രവർത്തിക്കും. ഈ അവസ്ഥ നമ്മളിൽ നിന്ന് മാറണമെങ്കിൽ നമ്മൾ അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കണം. അള്ളാഹുവിൻ്റെ നിയമ നടപടികൾക്ക് അനുസൃതമായി ജീവിക്കുന്നവരായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ദീനിനെ പൂർത്തീകരിച്ച മഹാനായ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിലാണ് നാം ഉള്ളത്. ആ ഉമ്മത്തിന്റെ പ്രത്യേകത വളരെയധികം നാം പറയ പറയുന്ന വിഷയങ്ങളാണ്. പിശാചിനെതിരിൽ ജീവിക്കലാണ്, അള്ളാഹുവിന് വേണ്ടി ജീവിക്കലാണ്, പ്രവാചകന്റെ ചര്യ ലോകത്ത് ഹയാത്താക്കാൻ വേണ്ടിയുള്ള ജീവിതം നയിക്കലാണ്. അത് തന്നെയായിരിക്കും ഏറ്റവും വലിയ പ്രബോധനം. പിന്നീട് നമ്മളുടെ വാക്കുകൾ, നമ്മുടെ സംസാരങ്ങളൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രബോധനത്തിന് കാരണമാക്കി തീർക്കുന്നു. അള്ളാഹു വളരെ ഗൗരവത്തിൽ പ്രവാചകനോടും അനുയായികളോടും പറയുന്ന ഒരു വാക്കുണ്ട് സൂറത്തുൽ ഹൂദിൽ, ഫസ്തഖിം കമാ ഉമിർത വമൻ താബ മഅക വലാ തത്ഗൗ ഇന്നഹു ബിമാ തഅമലൂന ബസീർ. നബിയെ, താങ്കളും താങ്കളുടെ കൂടെ തൗബ ചെയ്ത് മടങ്ങിയവരോടും കൽപ്പിക്കപ്പെട്ടതുപോലെ താങ്കൾ നേർവഴിയിൽ ഉറച്ചു നിൽക്കുക, സത്യത്തിന്റെ പാതയിൽ ഉറച്ചു നിൽക്കുക. ഫസ്തഖിം കമാ ഉമിർത. ദീനുൽ ഇസ്ലാമിന്റെ എ തൊട്ട് സെഡ് വരെ നമ്മുടെ ജീവിതത്തിൽ പാഴാക്കാതെ ഉറച്ചു നിൽക്കാൻ വേണ്ടിയുള്ള അള്ളാഹുവിന്റെ വ്യക്തമായ താക്കീതാണ് പ്രവാചകനോടും പ്രവാചകന്റെ കൂടെ കൂടിയവരും.
പ്രവാചകന്റെ കൂടെ കൂടിയവരാണ് ഇജാബത്തിന്റെ ഉമ്മത്ത്. അള്ളാഹുവിന്റെ കൽപ്പനകളെ സ്വീകരിച്ചുകൊണ്ട്, തൗബ ചെയ്തുകൊണ്ട്, തെറ്റുകളിൽ നിന്ന് തൗബ ചെയ്തുകൊണ്ട് ഒരു മനുഷ്യൻ ഇസ്ലാമായിക്കൊണ്ട് പ്രവാചകന്റെ കൂടെ കൂടുക എന്ന് പറഞ്ഞാൽ പ്രവാചക ചര്യ അല്ലാത്ത ഒന്നിനും രക്ഷയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവാചകന്റെ ഒപ്പം നിൽക്കുക, അതാണ് അള്ളാഹുവിന്റെ കൽപ്പന, അള്ളാഹുവിന്റെ ആ സന്ദേശം, അള്ളാഹുവിന്റെ ദീൻ ആ കൽപ്പിച്ചതുപോലെ ഉറച്ചു നിൽക്കുക എന്ന് പറയുന്നത്. ഇത് കേവലം ഒരു വാക്കല്ല, ഇത് വളരെ ഗൗരവപൂർവമുള്ള ഒരു വാക്കാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ നാം വളരെയധികം ഗൗരവത്തിൽ കാണേണ്ടിയിരിക്കുന്നു. എന്നിട്ട് അള്ളാഹു പറയാണ്, വലാ തത്ഗൗ, നിങ്ങൾ അതിക്രമം കാട്ടരുത്, നിങ്ങൾ അക്രമം ചെയ്യരുത്. ഏറ്റവും വലിയ അതിക്രമമാണ് ശിർക്ക്. അത് കഴിഞ്ഞിട്ടാണ്, അതിന്റെ താഴെയാണ് ബാക്കിയുള്ള എല്ലാ അക്രമങ്ങളും. ഇന്ന ശിർക ലളുൽമുൻ അളീം. ഏറ്റവും വലിയ അക്രമം ശിർക്കാണ്. അള്ളാഹുവിന്റെ റുബൂബിയത്തിൽ, അവന്റെ പരിപാലനത്തിൽ, അള്ളാഹുവിന്റെ ഉബൂദിയത്തിൽ, അവനെ ആരാധിക്കുന്ന വിഷയത്തിൽ അതിക്രമം ചെയ്യുക. ആ അതിക്രമകാരികൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല, അവരെ വ്യക്തമായിക്കൊണ്ട് അള്ളാഹു തആല ശിക്ഷിക്കും. പിന്നെ അതിന്റെ താഴെയാണ് സാധുക്കളെ ഉപദ്രവിക്കുക, മറ്റുള്ളവരെ ആക്രമിക്കുക. ഏറ്റവും വലിയ അക്രമമാണ് ശിർക്ക്. ഇന്ന ശിർക ലളുൽമുൻ അളീം. സഹോദര, ഇന്നത്തെ ലോകം ഏറ്റവും വലിയ അക്രമമായ ശിർക്കിനെ ന്യായീകരിക്കുന്ന ലോകമാണ്. ശിർക്കിനെയും ബിദ്അത്തിനെയും അധികരിപ്പിക്കാൻ വേണ്ടി അതിന് ന്യായീകരണ തൊഴിലാളികളായ പണ്ഡിതന്മാർ റെഡിയായിരിക്കുകയാണ്. എന്താണ് ഇവർക്ക് ഇതുകൊണ്ടുള്ള ഗുണമെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. തൊപ്പിയും താടിയും തലയിക്കെട്ടും പള്ളി ദർസുകളിൽ ധാരാളം കിതാബുകളും ഓതി പഠിപ്പിക്കുന്നവർ ജനങ്ങളെ വ്യക്തമായ വഴികേടിലാക്കുന്നു. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. സഹോദര, പൂർവികരായ മഹാന്മാരായ പണ്ഡിതന്മാരെ ഒക്കെ തന്നെ അവർ അവരെ മിസ്റ്റിക്കുകളാക്കിക്കൊണ്ടും സൂഫികളാണെന്ന് പറഞ്ഞിട്ട്, എല്ലാ സൂഫികളെയും കുറ്റം പറയല്ല, സൂഫി എന്ന പദത്തിന് ഏറ്റവും നല്ല അർത്ഥമുണ്ടെങ്കിൽ ആ അർത്ഥത്തെ നമ്മൾ സ്വീകരിക്കുന്നു. സൂഫികളാക്കിക്കൊണ്ട് അവരുടെ ചരിത്രങ്ങൾ വികൃതമാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് അക്രമം ചെയ്യാൻ വേണ്ടി, അള്ളാഹു സ്വന്തം ശരീരത്തിനോട് അക്രമം ചെയ്യാൻ വേണ്ടി, ഒരുത്തൻ അള്ളാഹുവിനോട് അക്രമം ചെയ്യുക എന്ന് പറഞ്ഞാൽ അവന്റെ ശരീരത്തിനോട് അക്രമം ചെയ്യുകയാണ്. ശിർക്ക് ചെയ്യുന്നവൻ മുശ്രിക്കാണ്, അവൻ നരകത്തിലേക്കുള്ളതാണ്. ആ അവസ്ഥയിലേക്ക് വിടുക എന്ന ഈ അക്രമം ചെയ്യുന്നതിനേക്കാളും വലിയ വിഷയം എന്താണ്? മഹാനായ ഇബ്രാഹിം അദ്ഹം റഹിമഹുല്ലാ, അദ്ദേഹം താബിഉകളിൽപ്പെട്ട ഒരു വലിയ ആബിദായ സ്വാലിഹായ മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെ പറ്റി അബ്ദുറഹ്മാൻ ബിൻ മഹദി റഹിമഹുല്ലാ തന്റെ സുഹൃത്തും ഗുരുനാഥനുമായ അബ്ദുല്ലാഹി ബിൻ മുബാറക് റഹിമഹുല്ലാഹിയോട് ചോദിച്ചു, മൻ സമിഅത ഇബ്രാഹിം ബിൻ അദ്ഹം, ഇബ്രാഹിം ബിൻ അദ്ഹമിനെ പറ്റി താങ്കൾ എന്താണ് കേട്ടത്? ഖദ് സമി എന്നിട്ട് അദ്ദേഹം അദ്ദേഹം എന്താണ് കേട്ടത്, അദ്ദേഹം ആരിൽ നിന്നാണ് പഠിച്ചത്? ഇതൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയാണ്, ഖദ് സമിഅ മിനൻ നാസ്. അദ്ദേഹത്തിന്റെ ഗുരുനാഥന്മാരെ മൊത്തം പറയാതെ അദ്ദേഹം ജനങ്ങളിൽ നിന്ന് പഠിച്ചു, ജനങ്ങളിൽ നിന്നുള്ള ഉന്നതന്മാരായ ആളുകളിൽ നിന്ന് പഠിച്ചു. വലഹു ഫദ്ലുൻ ഫീ നഫ്സിഹി, അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു ഫദ്ലുണ്ട്. സാഹിബു സറായിർ, രഹസ്യങ്ങളുടെ ആളാണ്. ഈ രഹസ്യങ്ങളുടെ ആളാണെന്ന് പറഞ്ഞാൽ എന്താ ഇവർ മനസ്സിലാക്കുന്നത്? ഇന്നത്തെ ഒരു കൗമുണ്ട്, അവർ മനസ്സിലാക്കുന്നത് അള്ളാഹുവിനെ കണ്ട് അല്ലെങ്കിൽ റസൂൽ അള്ളാഹിനെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശിർക്കൻ വർത്തമാനങ്ങൾ പ്രചരിപ്പിക്കുന്നവരോട് പറയാനുള്ളത് അവിടെ സാഹിബുൽ അസ്റാർ എന്ന് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഇബാദത്തിനെ സംബന്ധിച്ചാണ്. അദ്ദേഹം പറയാണ് എന്നിട്ട്, വമാ റഅയ്തുഹു വമാ റഅയ്തുഹു യുളിഹിറു തസ്ബീഹൻ വലാ ശൈഅൻ മിനൽ ഖൈർ. ഞാൻ അദ്ദേഹത്തിൽ നിന്ന് കണ്ടിട്ടില്ല അദ്ദേഹം ദസീമാല തിരിക്കുന്നത് ഞാൻ ജീവിതത്തിൽ അദ്ദേഹത്തിൽ നിന്ന് കണ്ടിട്ടില്ല. ആരിൽ നിന്ന്? ഇബ്രാഹിം ഇബ്നു അദ്ഹമിൽ നിന്ന്. കയ്യുമൽ ദസീമാലയും കഴുത്തിൽ ദസീമാലയും ഇട്ട് നടക്കുന്ന ആളുകളെ ശ്രദ്ധിക്കുക. മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം, നിങ്ങൾ കൊട്ടിക ഘോഷിക്കപ്പെടുന്ന ആ മഹാൻ, മഹാനായ ആബിദ്, അള്ളാഹു തആല അദ്ദേഹത്തെ ഇഷ്ടപ്പെടട്ടെ, എല്ലാവരും ഇഷ്ടദാസൻ എന്നൊക്കെ അദ്ദേഹത്തെ പറയാറുണ്ട്, അള്ളാഹു അഅലം. പക്ഷേ താബിഉകളിൽ നിന്ന് വളരെയധികം ആളുകൾ, സ്വാലിഹീങ്ങളായ ആളുകൾ, പണ്ഡിതന്മാരൊക്കെ തന്നെ അദ്ദേഹത്തെ പറ്റി വളരെ പുകഴ്ത്തി പറഞ്ഞ ഒരു മഹാനാണ് ഇബ്രാഹിം ഇബ്നു അദ്ഹം. എത്രയോ കെട്ടുകഥകൾ, കള്ളക്കഥകൾ അദ്ദേഹത്തിന്റെ പേരിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. കള്ള സൂഫികൾക്ക് ശരീരത്തിനെതിരായി ജീവിക്കാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്ന ആളുകളാണ് ഇവരൊക്കെ. കൂക്കും വിളിയും ഇട്ടുകൊണ്ട് അതൊക്കെ ഓരോരുത്തർ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് മഹാനായ ഇബ്രാഹിം അദ്ഹമിനെ പോലോത്തവരെ പോലോത്തവരെ തെളിവായിട്ട് ഉദ്ധരിക്കാറുണ്ട്. എന്നാൽ ഏറ്റവും മുത്തവാത്തിറാത്തായ, ഏറ്റവും തെളിവോടുകൂടിയാണ് അബ്ദുല്ലാഹിബ്നു മഹദി എന്ന് പറയുന്ന താബിഈ പണ്ഡിതൻ അദ്ദേഹത്തിന്റെ സുഹൃത്തും ഗുരുനാഥനുമായ അബ്ദുല്ലാഹിബ്നു മുബാറക്കിനോട് ചോദിച്ച ചോദ്യം, അത് അദ്ദേഹം പറയാണ്, വലഹു ഫദ്ലുൻ ഫി നഫ്സിഹി, അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു ഫദ്ലുണ്ട്, ഒരു മഹത്വമുണ്ട്. സാഹിബ് സറായിർ, അദ്ദേഹം രഹസ്യങ്ങളുടെ ഒരു ചങ്ങാതിയായിരുന്നു. വമാ റഅയ്തുഹു യുദ്ഹിറു തസ്ബീഹൻ വലാ ശൈഅൻ മിനൽ ഖൈർ. അദ്ദേഹം ഒരു തസ്ബീഹോ തദ്കീറോ ഒന്നും തന്നെ പുറത്തുനിന്ന് പ്രത്യക്ഷ പ്രത്യക്ഷതയിൽ അപ്രത്യക്ഷമായി അദ്ദേഹം ചെയ്യുന്നുണ്ടാകും.
അതാരെങ്കിലും രഹസ്യമായി കണ്ടവരായിരിക്കാം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ മഹത്വങ്ങൾ വ്യക്തമാക്കി പറയുന്നത്. എന്നാൽ അദ്ദേഹം ഒരിക്കലും തന്നെ പ്രത്യക്ഷമായ രീതിയിൽ തസ്ബീഹ് മാല പിടിക്കുകയോ ദിക്റുകൾ ചെയ്യുന്നതോ കണ്ടിട്ടില്ല, ഫർള് നിസ്കാരമല്ലാതെ. വലാ ശൈഅൻ, ഒരു സംഗതിയും, മിനൽ ഖൈർ, അദ്ദേഹത്തിന്റെ സദഖ, ദാനം, ധർമ്മം ഒക്കെ തന്നെ അദ്ദേഹം വളരെ രഹസ്യമായിട്ടായിരുന്നു ചെയ്തത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു അമലുകളും തന്നെ പരസ്യമായി ചെയ്തിട്ടില്ല. എന്നിട്ട് പറയാണ്, അദ്ദേഹം ആ മുസ്ലിമീങ്ങളുമായി ഭക്ഷണം കഴിക്കാനിരുന്നാൽ, മറ്റുള്ളവരുമായി ഭക്ഷണം കഴിക്കാനിരുന്നാൽ അദ്ദേഹം വളരെ സാവകാശത്തോടു കൂടി ജനങ്ങളെല്ലാവരും എഴുന്നേറ്റ് നീ നീച്ചതിന്റെ ശേഷമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സുപ്രയിൽ നിന്ന് എഴുന്നേൽക്കാറുള്ളത്. എന്നിട്ട് മഹാനായ അബ്ദുല്ലാഹി ബിൻ മുബാറക് പറയുന്നത് എന്തിനു വേണ്ടി? താനൊരു വലിയ സാഹിദാണ് എന്ന് ഉള്ള ഒരു എന്താ അഹങ്കാരം വരാതിരിക്കാനും ജനങ്ങൾ തന്നെ തെറ്റിദ്ധരിക്കാതിരിക്കാനും വേണ്ടിയാണ് മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം അങ്ങനെ ചെയ്തിരുന്നത് എന്ന് അബ്ദുല്ലാഹിബിൻ മുബാറക്കിൽ നിന്ന് വളരെ വ്യക്തമായി പറയുകയാണ്. ഇതുപോലെ തന്നെ സൂഫികളിൽപ്പെട്ട മറ്റൊരു മഹാനാണ് ഇവർ പറയുന്ന മഅറൂഫുൽ കർഖി റഹിമഹുല്ലാഹ്. അദ്ദേഹത്തെ പറ്റി ഇമാം അഹമ്മദ് ബിൻ ഹംബലിനോട് ബഹുമാനപ്പെട്ട അദ്ദേഹത്തിന്റെ മകൻ ഇബ്നു ഹംബൽ ചോദിച്ചു, അദ്ദേഹം വളരെയധികം അറിവ് കുറഞ്ഞ ഒരാളായിരുന്നല്ലോ മഅറൂഫുൽ കർഖി. അദ്ദേഹത്തിന് അത്ര വലിയ അറിവില്ല. തൻ്റെ പിതാവിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം കണക്കൂട്ടുന്നത് അങ്ങനെയാണ്. തൻ്റെ പിതാവ് ഉസൂലിന്റെ പണ്ഡിതനാണ്, ഹദീസിന്റെ ഉസൂലിന്റെ പണ്ഡിതനാണ്, തഫ്സീർ ഉസൂലിന്റെ, ഖുർആനിന്റെ ഉസൂലിൽ പണ്ഡിതനാണ്, ഫിഖഹിന്റെ ഉസൂലിൽ പണ്ഡിതനാണ്. എത്ര എത്ര അധികം ഉസൂലുകൾ, എന്തെല്ലാം മഅലൂമാത്തുകൾ, അതിന്റെ അടിസ്ഥാന നിദാനശാസ്ത്രം ഉണ്ടാക്കിയ ആളാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ ഖുർആനിന്റെയും ഹദീസിന്റെയും വെളിച്ചത്തിൽ. ആ ഇമാം അഹമ്മദ് ബിൻ ഹംബലിനോട് ചോദിക്കുകയാണ്, മഅറൂഫുൽ കർഖി അത്ര വലിയ വിവരമുള്ള ആളൊന്നും അല്ലല്ലോ. അപ്പം മഹാനായ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ പറയാണ്, മോനെ, വിവരം എന്ന് പറയുന്നത് എന്താണ്? അത് കേവലം കുറെ മഅലൂമാത്തുകൾ ഉണ്ടാക്കലല്ല. അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു വിവരമുണ്ടായിരുന്നു, അത് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള തഖ്വയായിരുന്നു. അദ്ദേഹം ഒരു ഇസ്തിഖാമത്തുള്ള മനുഷ്യനായിരുന്നു. അള്ളാഹുവിനോട് തഖ്വ ചെയ്യുന്ന കാര്യത്തിൽ അതിനേക്കാളും വലിയ ഒരു മഹത്വം എന്താണ്? അറിവ് എത്ര ഉണ്ടായിട്ടും കാര്യമില്ല. അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് അനുസൃതമായി ജീവിച്ചാൽ മാത്രമേ ആ അറിവുകൊണ്ട് കാര്യമുള്ളൂ എന്ന് ഇമാം അഹമ്മദ് ബിൻ ഹംബൽ പഠിപ്പിച്ചുകൊണ്ട് തന്റെ മകനോട് പറയുകയാണ്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം മോനെ, മഹാന്മാരായ സഹാബാക്കൾ അവരെ കൂട്ടത്തിൽ എത്രയോ മുനാഫിക്കീങ്ങൾ, വലിയ ആലിമീങ്ങൾ ഉണ്ടായിരുന്നു. ആ മുനാഫിക്കീങ്ങൾക്ക് വല്ല ഗുണവും അവരുടെ ഇൽമ അവർക്ക് തൗറാത്തിലും അതുപോലെ തന്നെ ജബൂറിലും ഒക്കെ വിവരം ഉണ്ടായിരുന്നു. ഖുർആനും അവർ പഠിച്ചിരുന്നു. പക്ഷേ ഖുർആനിന്റെ ദുർവ്യാഖ്യാനത്തിലാണ് അവർ ജീവിച്ചത്.
എന്നാൽ അത്രയൊന്നും വിവരമില്ലാത്ത സഹാബികൾ അവർ അവരുടെ വിജ്ഞാനം കൊണ്ടല്ല ഉന്നതി നേടിയത്, അള്ളാഹുവിനോടുള്ള ഭയവും അള്ളാഹു അവരുടെ ഉള്ളിൽ ഈമാനിൽ ഈമാൻ കൊണ്ടുണ്ടാക്കിയ ഒരു ഫളലുമായിരുന്നു. അതുകൊണ്ട് സഹോദര, നമ്മൾ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് അനുസൃതമായിട്ട് ജീവിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ പറഞ്ഞിട്ട് അവസാനം പറയാണ്, ഇന്നഹു ബിമാ തഅമലൂന ബസീർ. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയുന്നുണ്ട്. സഹോദര, നാം നമ്മുടെ ജീവിതം ഒരു മനുഷ്യനെയും ബോധിപ്പിക്കാനുള്ളതല്ല, നമ്മുടെ ജീവിതം നമ്മുടെ റബ്ബിനെ ബോധിപ്പിക്കാനുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം നമ്മുടെ റബ്ബിന് വേണ്ടി ജീവിച്ചു തീർക്കാൻ നാം ഓരോരുത്തരും മുന്നോട്ട് വരണം. അതേപോലെ തന്നെ മുഹമ്മദ് ബിൻ ഖാസിം പറയാണ്, ഞാൻ മുഹമ്മദ് ബിൻ അസ്ലം റഹിമഹുള്ളയുടെ കൂടെ ഇരുപത് വർഷം നടത്തും. മുഹമ്മദ് ബിൻ ഖാസിം എന്ന് പറഞ്ഞാൽ സിന്ധ് സിന്ധിലുള്ള അക്രമം നിർത്താൻ വേണ്ടി സിന്ധിലേക്ക് വന്ന ഒരു ഖലീഫയുടെ പ്രതിനിധിയായിരുന്നു. അദ്ദേഹം ഒരു വലിയ യുദ്ധ തന്ത്രജ്ഞനും പണ്ഡിതനുമായിരുന്നു, വലിയ ഹാഫിളായിരുന്നു, വലിയ ഖാരി ആയിരുന്നു, ഖിറാഅത്തിലൊക്കെ വലിയ കഴിവുള്ള ആളായിരുന്നു. അദ്ദേഹം മുഹമ്മദ് ബിൻ അസ്ലമിന്റെ കൂടെ ഇരുപത് വർഷം നടന്നിട്ടും അദ്ദേഹം പള്ളിയിൽ നിന്ന് രണ്ടരക്കാറ്റ് സുന്നത്ത് പോലും നിസ്കരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഫർദ് നിസ്കരിക്കും, അദ്ദേഹം പോകും. വെള്ളിയാഴ്ച ദിവസം ഒഴികെ. വെള്ളിയാഴ്ച ദിവസം അദ്ദേഹം നേരത്തെ പള്ളിയിൽ വരും. എന്നിട്ട് അദ്ദേഹം ധാരാളം ഇബാദത്തുകൾ ചെയ്യും, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കും. ജുമാ നിസ്കാരം കഴിഞ്ഞാൽ അദ്ദേഹം എഴുന്നേറ്റ് പോകും, ബാക്കി വീട്ടിൽ നിന്നാണ്. അദ്ദേഹത്തിനോട് ഒരിക്കൽ മുഹമ്മദ് ബിൻ ഖാസിം ചോദിച്ചു, അദ്ദേഹത്തിന്റെ രഹസ്യ ജീവിതം കണ്ടുപിടിച്ചുകൊണ്ട് ചോദിച്ചു, ഷേഖെ, നിങ്ങൾ എന്താണ് എല്ലാ സുന്നത്തുകളും ഇബാദത്തുകളും വീട്ടിൽ നിന്നാക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മലക്കുകൾ പോലും കാണാത്തൊരു സ്ഥലം എനിക്ക് കിട്ടുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. റിയായിനെ ഞാൻ ഭയപ്പെടുന്നു, മറ്റുള്ളവരെ ഒരു ആബിദാണ് എന്ന് കരുതുന്നതിനെ ഞാൻ ഭയപ്പെടുന്നു. എൻ്റെ ഇബാദത്ത് എൻ്റെ റബ്ബിന് മാത്രം തനിച്ച് ചെയ്യണം എന്നുള്ള എൻ്റെ ആഗ്രഹം കൊണ്ടാണ്. മാത്രമല്ല എൻ്റെ മക്കൾ അത് മാതൃകയാക്കുകയും കൂടിയാണ് വേണ്ടത് എന്ന് ഒരു നിയ്യത്തും എൻ്റെ കൽബിലുണ്ട്. അള്ളാഹു തആല സ്വീകരിക്കട്ടെ, നിങ്ങൾ പ്രാർത്ഥിക്കും. സഹോദര, ഇതൊക്കെയാണ് പൂർവികരായിട്ടുള്ള സ്വാലിഹീങ്ങളുടെ അടയാളങ്ങൾ. അല്ലാതെ ഒരു പള്ളിയിൽ കുറേ ജനങ്ങളെ വിളിച്ചു കൂട്ടുക, കൂക്കും വിളിയും പച്ചയും വിളിയും നടത്തുക, ഇതൊന്നുമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് സ്വാലിഹീങ്ങളെ കൂടെ കൂടണം. എന്തിനു വേണ്ടി? ഇസ്തിഖാമത്ത് എന്താണെന്ന് പഠിക്കണമെങ്കിൽ. കാരണം അവരുടെ ജീവിതം കൃത്യമായിട്ട് നിർവഹിക്കാൻ പഠി കാണണം. ഇല്ലെങ്കിൽ സ്വാലിഹീങ്ങളായ സലഫു സ്വാലിഹീങ്ങളായ ത്വാബിഈങ്ങളുടെയും അതിൻ്റെ മുൻപ് മുമ്പുള്ള സഹാബികളുടെയും ജീവിതം നാം പഠിക്കണം. ഇത് പഠിക്കാതെ നമുക്ക് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ഇന്ന് ചിലവന്മാർ പറയുന്നുണ്ട്, വകൂനു മഅസ്സാദിഖീൻ ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിന് തഖ്വ ചെയ്യുവീൻ, വകൂനു മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യവാന്മാരോട് കൂടെ കൂടുവീൻ എന്നതിന് അവിടെ ആ വകൂനു മഅ ആ കൂനു എന്നുള്ളിടത്ത് ആ ജം ഒഴിവാക്കിക്കൊണ്ടിട്ട് ഒരു മുറബിയായ ശേഖരങ്ങൾ പിടിക്കുന്നതാണ് ഇപ്പം പറയുന്നത്.
എന്നിട്ട് ഏതെങ്കിലും ഫാസിഖായ ഫാജിറായ ഒരുത്തനെ തേടിപ്പോയി ഓൻ്റെ കൂടെ ജീവിച്ച് ഇവന്റെ ദീനിനെ ഇല്ലാതാക്കും. മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു എന്താ പറയുന്നത്? വഖൂലു മഅ സ്വാദിഖീൻ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അദ്ദേഹം പറയാണ്, വഖൂലു മഅ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ കൂടുക, വഅസ്ഹാബിഹിം, അവിടുത്തെ സഹാബികളുടെ കൂടെ. അല്ലാതെ ഏതെങ്കിലും കേവലം തട്ടിപ്പുകാരുടെ കൂടെയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഭ്രാന്തന്മാരുടെ കൂടെയോ എന്തെങ്കിലും ചെപ്പടി വിദ്യകൾ കാണിക്കുന്നവന്റെ പിന്നാലെയോ അല്ല പോകേണ്ടത്. മുഹമ്മദ് റസൂലുള്ളാഹിന്റെ സഹാബികളെ അവരെ പിന്നിൽ പോയാൽ എത്തപ്പെടുക ഖുർആനിലേക്കും ഹദീസിലേക്കുമാണ്, ദീനിലേക്കാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ദീനിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ ഇസ്തിഖാമത്തോടു കൂടി ദീനിനെ പഠിച്ചുകൊണ്ട് മുന്നേറാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തആല ഫാസിഖീങ്ങളായ ഫാജിരീങ്ങളുമായ മുശ്രിക്കീങ്ങളായിട്ടുള്ള കള്ളന്മാരിൽ നിന്ന് അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതിനുള്ള ഏകമാർഗം നമ്മുടെ കയ്യിൽ ഖുർആനും ഹദീസുമാണ്. അത് പഠിക്കണം. അറബിയും അക്ഷരമാല പോലും അറിയാത്ത യൂറോപ്യന്മാർ ഇസ്ലാമിലേക്ക് വന്നപ്പോൾ അവർ അറബി പഠിച്ചു, അക്ഷരമാല പഠിച്ചു, അറബി ഭാഷ പഠിച്ചു, അറബി സാഹിത്യം പഠിച്ചു, ഖുർആൻ പഠിച്ചു, ഹദീസ് പഠിച്ചു. അവരിൽ നിന്ന് ബിദ്അത്തുകൾ വരില്ല, വലാലത്തുകൾ വരില്ല, ശിർക്കുകൾ വരില്ല, കുഫറുകൾ വരില്ല. കാരണം അടിസ്ഥാന അറിവ് റസൂലിലേക്കും സഹാബത്തിലേക്കും മാറ്റിക്കൊണ്ടാണ് അവർ അടിസ്ഥാന അറിവുകൾ അറിഞ്ഞത്. ഇന്ന് നമ്മുടെ തഫ്സീറിന് വേണ്ടി ഷെയ്ഖുൽ അക്ബർ എന്ന് പറയുന്ന മുഹീദ്ദീൻ ഇബ്നു അറബിയുടെ തഫ്സീർ എടുക്കും. സഹോദര, ഭ്രാന്തന്മാർക്ക് പോലും ഭ്രാന്താവുന്ന തഫ്സീറാണ്. എന്നാൽ മഹാന്മാരായ സഹാബാക്കൾ പറഞ്ഞ തഫ്സീർ എത്രയോ പ്രത്യക്ഷമായതാണ്, എത്രയോ സന്തോഷമുള്ളതാണ്, ദീനിന് എത്ര മഹത്തരമാണ്. അതുകൊണ്ട് ഖുർആനിനോട് ബന്ധപ്പെട്ട തഫ്സീറുകളിലേക്ക് പോകണം. ഖുർആനിനെതിരായിട്ടുള്ള ഭ്രാന്തന്മാരുടെയും കള്ളന്മാരുടെയും സയനിസ്റ്റുകളുടെയും തഫ്സീറുകളിലേക്ക് പോകാതെ ഖുർആനും ഹദീസും പഠിച്ച് മുന്നേറാൻ ഞാൻ ഈ അവസരത്തിൽ എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയും അള്ളാഹുവിന് തഖ്വ ചെയ്ത് ക്രമപ്രകാരമുള്ള തഖ്വ ചെയ്ത് ജീവിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി ഈമാനോടുകൂടി മരിച്ച് അള്ളാഹു വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ഉന്നതമായ സ്വർഗത്തിന്റെ അവകാശികളായി മാറാൻ നാം പരിശ്രമിക്കുക. ആ പരിശ്രമം അള്ളാഹു വിജയിപ്പിക്കട്ടെ. അങ്ങനത്തെ ഒരവസ്ഥയിൽ അള്ളാഹു നമ്മളെ എത്തിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.